Hello guys, welcome back to our channel Smi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലുട്ടൻ UKGയിലേക്ക് ഫസ്റ്റ് ഡേ പോകുന്ന വ്ളോഗാണ് എടുക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അല്ലുട്ടൻ എന്നും ഓർത്ത് വെക്കാൻ ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും ഗൈസ്. അല്ലുട്ടൻ അതാ ഞാൻ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തുമ്പമ്മ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അല്ലെങ്കിൽ ഈ സമയം അവൾ ഉറങ്ങണയാണെന്നല്ലേ, ചിലപ്പോൾ ഏത് മൂഡിലാണ് എണീറ്റ് വരിക എന്ന് പറയാൻ പറ്റില്ല. അല്ലുട്ടൻ ഇപ്പോൾ വെക്കേഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് അല്ലുട്ടനേക്കാൾ കൂടുതൽ എനിക്ക് അങ്ങനെ വേണം പറയാം, എന്നെക്കാളും നേരത്തെ മൂപ്പർ എണീക്കലുണ്ട് കേട്ടോ സാധാരണ. അപ്പോൾ ഈ വെക്കേഷൻ ടൈം ഞാൻ നന്നായി ഉറങ്ങി തീർത്തോണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്തായിരിക്കുന്നറിയോ? ഉറക്കം. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് ഞാൻ അല്ലുട്ടനെ ബ്രഷ് ചെയ്യിപ്പിച്ച് ഞാൻ ബ്രഷ് ചെയ്ത് എനിക്കൊരു കോഫി ഇട്ടു. അങ്ങനെ അത് കുടിച്ചുകൊണ്ട് അല്ലുട്ടനെ ഞാൻ കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. കുറിയരി കഞ്ഞി അധികം വെള്ളമില്ലാത്ത രീതിയിലല്ലേ, അങ്ങനെയാണ് നമ്മൾ അല്ലുട്ടനെ വെച്ച് കൊടുക്കാറ്. ഞാനിപ്പോൾ എന്താ പറയുക, ജനലിൻ്റെ ഉള്ളിൽ കൂടെ ആലേൻ്റെ അവിടേക്ക് ക്യാമറയും പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ രണ്ടാൾ ഓടുന്നുണ്ട് ഗൈസ്. മുമ്പിൽ ബെല്ല, പിന്നിൽ അമ്മ. അമ്മ പട്ടീനെ ഓടിക്കുക കണ്ടോ, കൂട്ടുകയറുന്ന പറഞ്ഞിട്ട് അതിൻ്റെ വയ്യാലെ ഓടുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അമ്മേൻ്റെ ഓട്ടം കണ്ടിട്ട് ചിരിക്കുന്ന ചിരിയാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ അമ്മ അവിടെ നിന്നൊക്കെ ബെല്ലേനെ ഓടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ബെല്ലേനെ കണ്ടില്ലേ, ബെല്ലേനെ സൈസ് കണ്ടുകൂടെ ഞാൻ ബെല്ലേൻ്റെ അടുത്തേക്ക് പോവാറേ ഇല്ല കേട്ടോ. ഭയങ്കര പേടിയാണ്. പക്ഷെ അമ്മയ്ക്കും അച്ഛനും വലിയ പേടിയൊന്നുമില്ല, ഒരാണ് അതിനെ ഡീൽ ചെയ്യല് കേട്ടോ. അങ്ങനെ അല്ലുട്ടൻ എങ്ങനെയൊക്കെയോ കഥ പറഞ്ഞ് കഞ്ഞി കുടിപ്പിക്കുക. സാധാരണ ഞങ്ങൾ 1.5 മണിക്കൂർ എടുക്കും. ഇന്നിപ്പോൾ സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് കുറച്ച് മൂപ്പര് ഫാസ്റ്റ് ആക്കിയിരിക്കുന്നു. അല്ലുട്ടൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് ഇതാ അവൻ്റെ യൂണിഫോമൊക്കെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ വേഗം കുളിപ്പിച്ച് റെഡിയാക്കുകയാണേ. പിന്നെ ഇതാ ഈ പൗഡറൊക്കെ ഇടുന്നത് വെറുതെയാണ് ഗൈസ്. ഞാൻ തന്നെ ഇത് തുണിയെടുത്ത് തുടച്ച് കളയും ചെയ്യും. എന്തിനാണ് ഞാൻ പൗഡർ ഇടുന്നത് എനിക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട് വരാറുണ്ട് കേട്ടോ. ഞാനും ഇങ്ങനെ തന്നെയാണ്, കുറേ പൗഡർ ആദ്യം വാരി പോത്തിട്ട് തുണിയൊക്കെ എടുത്ത് എല്ലാം തുടച്ച് കളയും. എൻ്റെ അടുത്ത് കളി. ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അല്ലുട്ടനെ മാത്രം ഒരുക്കി വിടുകയാണെങ്കിൽ വലിയ സീനില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാനും ഒരുങ്ങണം ഗൈസ്, because ഞാനും അല്ലുട്ടൻ്റെ കൂടെ പോകുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഡേ അല്ലേ. അപ്പം അവൻ എന്തായാലും പുതിയ ടീച്ചേഴ്സ്, പുതിയ ക്ലാസ്, പുതിയ പിള്ളേരൊക്കെ ആകുമ്പോൾ നമ്മളും കൂടെ ഉണ്ടെങ്കിലേ അവൻ ആ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല എനിക്കൊരു സമാധാനം, പുതിയ മാമിനെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. 8:10 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. സോ നമ്മൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. 5 മിനിറ്റ് ഒരു 6 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ ദൂരം. പിന്നെ ആസ് യൂഷ്വൽ അച്ഛനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. എവിടെ പോകണ്ടെങ്കിലും അച്ഛൻ തന്നെ നമ്മളെ കൊണ്ടുപോകാം കേട്ടോ. തുമ്പമ്മ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കുട്ടി എപ്പോഴാണ് എണീക്കാന്നറിയില്ല. ചില ദിവസം നല്ല മൂഡോട് കൂടി എണീറ്റ് വരും, ചില ദിവസം ഭയങ്കര അലമ്പായിരിക്കും കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇവനെയും കൊണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ടല്ലോ എന്താ പറയാന്നറിയില്ല. തലേന്ന് തൊട്ടിട്ട് ഇവൻ്റെ ബുക്കൊക്കെ എടുത്ത് വെക്കുമ്പോഴേ മുപ്പത്തി എന്തൊക്കെയോ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അല്ലുട്ടന് ചെറിയ ഇങ്ങനെ ഇടയ്ക്ക് പറയാം, അല്ലെങ്കിലേ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയെന്ന് എന്നോട് പറയണേ കേട്ടോ. എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറയണേ, എന്നോട് ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോയില്ലേ, അതുകൊണ്ടാണ് LKGത്തെ കഥയാണ് പറയണത്. മറക്കാൻ ഓർത്താലല്ലേ മറക്കാൻ പറ്റൂ. ഞങ്ങൾ വെക്കേഷൻ ഇനി എല്ലാ ദിവസവും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സ്കൂൾ പൂട്ടിയെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ബുക്ക് കണ്ടിട്ട് തന്നെയല്ല. സത്യം പറയട്ടെ, അങ്ങനെ അധികം ഇരുന്ന് പഠിച്ചില്ല. പിന്നെ ചില സമയത്ത് എനിക്കൊരു മൂഡ് വരുമ്പോൾ അവനൊരു മൂഡ് വരുമ്പോൾ സ്ലേറ്റ് എടുത്തിട്ട് ജസ്റ്റ് ABCD അതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതിപ്പിച്ച് നോക്കിയെന്നല്ലാണ്ട് ഡെയിലി ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഇരിക്കണം എന്ന് വിചാരിച്ച കാര്യമൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലുട്ടൻ്റെ യൂണിഫോം ഇതാ ഇപ്പം ഇങ്ങനെയൊക്കെ കണ്ടോളൂ. ഇനി തിരിച്ചു വരുമ്പോൾ ഏത് കോലത്തിലാണ് ദൈവത്തിനറിയാം. എല്ലാ ദിവസവും അലമ്പാക്കല്ല, പക്ഷേ പോകെ പോകെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചെടിക്കുന്നൊരു ടൈപ്പ് സാധനമാണ് കേട്ടോ അത്.
പിന്നെ ഈ ഒരു സ്പ്രേ ഒക്കെ എനിക്ക് ഗിഫ്റ്റ് ചെയ്താണെങ്കിലും മാക്സിമം അടിച്ച് മുതലാക്കൽ മൂപ്പരാണ് കേട്ടോ. ഇവന് സ്പ്രേ മസ്റ്റാണ് ഗൈസ്. എവിടെ പോവാണെങ്കിലും അവൻ പറഞ്ഞവൻ അടുപ്പിക്കും. അവന് മൊത്തത്തിലൊന്ന് അടക്കുമ്പോൾ മണക്കണം ഗൈസ്. ഇങ്ങോട്ട് മണക്കട്ടെ അങ്ങോട്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ എന്താ ഇടുക എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതല്ലെങ്കിലും എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും പോകാൻ നേരമാകുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഏട്ടൻ പറയും നിനക്ക് കുറേ ഉണ്ടായിട്ടാണ് ആ കൺഫ്യൂഷൻ, ഒന്നോ രണ്ടെണ്ണം ആണെങ്കിൽ അതെടുത്തിട്ട് പോയേനെ. സത്യമാണ് എന്ന് വെച്ച് എന്ത് ചെയ്യാനല്ലേ. അങ്ങനെ ഞാനത് ആ അല്ലൂട്ടൻ്റെ മുടിയൊക്കെ ചീവി സെറ്റാക്കി താഴേക്ക് വിട്ടിട്ടുണ്ട്. കുപ്പിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചെടുത്ത് അച്ഛമ്മേനോട് വെള്ളമാക്കി തരാൻ പറയട്ടോ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ എൻ്റെ കുട്ടി സ്കൂളിൽ പോവാണ് ഗായ്സ്. 2 മാസം ഞാൻ സ്കൂളും തുറന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് എന്തോ ഒരു വല്ലാത്ത സങ്കടം കേട്ടോ. ഞാൻ എക്സ്പ്രസ് ചെയ്തില്ല, എനിക്ക് വയ്യ. പിന്നെ എന്താ ഞാൻ പറയാൻ വന്നത്, അങ്ങനെ അതെല്ലാം അമ്മമാരും അങ്ങനെ ആയിരിക്കില്ലേ, 2 മാസം മാക്സിമം പറഞ്ഞിട്ടുണ്ടാവും അയ്യോ സ്കൂൾ തുറന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ അവർ പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ശൂന്യതയാണ്. അപ്പം ഞാൻ എൻ്റെ ഈ കുടുംബമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റായി വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളെ സ്വത്തുമണി എണീറ്റ് വന്നത് കേട്ടോ. തുമ്പമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരുങ്ങലൊക്കെ കണക്ക് തന്നെയാണ്. ഇനി ഇവളെ മെല്ലെ താഴെ കൊണ്ടുപോയി അമ്മേൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കട്ടെ. അമ്മ കഞ്ഞി കൊടുത്തോളൂ. അപ്പോഴത്തേക്ക് ഞാൻ റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ ഏത് ഡ്രസ്സ് ഇടുന്നുള്ളത് ഞാൻ പോയി നോക്കട്ടെ ഗൈസ്. അങ്ങനെ ഞാനിതാ റെഡിയായി വന്നിരിക്കുകയാണ് മക്കളെ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി മുടിയിൽ എന്തോ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ വേറെ ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്തിട്ടില്ല. ഇയർ ടു ഇയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഞാൻ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി. അതിൻ്റെ ഒരു ക്ഷീണം മുടിക്ക് കാണാനുണ്ട് കേട്ടോ. വേറൊരു ട്രീറ്റ്മെൻറ്റും ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ തലയിലധികം കൈവെക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ ഡ്രസ്സില്ലേ ഇതൊക്കെ ഇട്ടപ്പോൾ എനിക്ക് സത്യം പറയട്ടെ എന്തോ ഒരു സന്തോഷമായിരുന്നു. Because ഇതെനിക്ക് ഭയങ്കര ടൈറ്റായിട്ടുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ കുറച്ച് എനിക്ക് ലൂസായിട്ടുണ്ട് ഈ ഡ്രസ്സ്. അത് വേറെ നിലപ്പ് ഞാൻ കുറച്ച് നന്നായി നിന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം എന്നെ കണ്ടവരും പറയുന്നുണ്ട് കുറച്ച് മെലിഞ്ഞു കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നില്ല എന്നാരും പറയരുത്, കാരണം എനിക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എന്നെ സമാധാനിപ്പിക്കാൻ ഞാനല്ലേ ഉള്ളൂ. പക്ഷെ സത്യമായിട്ട് ഞാൻ മെലിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ നല്ല തടിയുള്ള സമയത്ത് അല്ല, അങ്ങനെ എപ്പോഴും ഉള്ളതാണ്. എനിക്ക് നല്ല ടൈറ്റ് ആണ്. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ്. അല്ലുട്ടൻ്റെ കയ്യിൽ ഈ ബാഗ് കൊടുത്തിട്ടിനി പാവം കുട്ടി വശപ്പെട്ടേനെ. കാരണം ഇത് ഫുള്ള് ബുക്കാണ് കേട്ടോ. അപ്പോൾ ബുക്കൊക്കെ റാപ്പ് ചെയ്ത് സ്കൂളിൽ കൊടുക്കുക, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അവിടെ അവർ വാങ്ങി വെക്കും ബുക്സൊക്കെ. അങ്ങനെ നമ്മൾ അല്ലുട്ടൻ ദാ അച്ചമ്മയ്ക്കും തുമ്പിക്കും എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. തുമ്മമ്മ വലിയ കാലത്ത് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അച്ചച്ചനും ഉമ്മ കൊടുത്ത്, അച്ചച്ചൻ ഞങ്ങളെ കൂടെ വരുന്നുണ്ട്, എന്നാലും ഇവിടെ ഞങ്ങൾ കൊടുത്തതാണ് കേട്ടോ നമ്മൾ. പിന്നെ അത് ഇളയമ്മേൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഇളയമ്മേൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് അച്ചച്ചൻ എന്തോ ആലോചന ഇരിക്കുക. പത്രം വായിച്ചു കഴിഞ്ഞാൽ അച്ചച്ചൻ അത് അയവിറക്കുകയെന്നാണ് തോന്നുന്നത്. അങ്ങനെ അച്ചച്ചനോടും ദാ അല്ലുട്ടൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. പോവാൻ നേരത്ത് തുമ്പി ഇങ്ങനെ നോക്കുക, അയ്യോ അത് പണ്ടെവിടെയോ കണ്ടെന്ന് ഒരു ഓർത്ത ഒരു ഫ്രെയിമാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും കുട്ടി. കാരണം കുറേ കാലം മുമ്പേ ഇങ്ങനെ പോകുന്നതോൾ കണ്ടതാണല്ലോ. ഇപ്പോഴായിരുന്നു ആ മാസ് ഡയലോഗ്, മോനെ ഒന്ന് ചിരിക്കാറ്. അപ്പം എൻ്റെ അമ്മ അല്ലെങ്കിലേ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കാന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ് ഗൈസ്, അച്ഛനും ഞാനും അല്ലുട്ടനും. ഓക്കെ, ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ അവിടെ ആക്കി ഞങ്ങൾ അപ്പം തന്നെ വരും. Because എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് ഗൈസ്. അച്ഛനാണെങ്കിൽ ഇന്ന് ഭയങ്കര സുന്ദര കുട്ടപ്പനായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ എന്തിനാ ഇപ്പം ഇത്രയും ഗ്ലാമറായിട്ട് വരുന്നതെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ അമ്പലത്തിലും കൂടെ പോകാണ്ട് അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ പോവുകയാണ് സ്കൂളിലേക്ക്. ഇവിടുന്ന് അധിക ദൂരമല്ല കേട്ടോ. ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലാണ് അല്ലൂസ് പഠിക്കുന്നത്. പോണ വഴിക്ക് നമ്മളെ പുഴയൊക്കെ ഒന്ന് ഞാൻ നോക്കിയതാണ്. വെള്ളമൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഭയങ്കര അടിയൊഴുക്കാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. കാരണം അപ്പം അടി കാണുന്നില്ല എന്നല്ലേ, മുകളിൽ കൂടെ നല്ല ഒഴുക്കണായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് ഊഹിച്ചതാണ് ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ സ്കൂളൊക്കെ എത്താനായിട്ടുണ്ട്. അപ്പം അവിടെ എത്തും തോറും അല്ലൂട്ട് അങ്ങനെ അയ്യോ എനിക്ക് ടെൻഷനാവുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊന്നും കൂടല്ല, എൻ്റെ ബിന്ദു മാം കൂടല്ല എന്നൊക്കെ ഡയലോഗ് അടിക്കണ്ടായിരുന്നു. പക്ഷെ അവൻ എപ്പോഴും കൂളായിരുന്നു. അവൻ അങ്കനവാടി പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. LKGയിലൊന്നും അവൻ അധികം കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. മീൻസ് അങ്ങനെ ഓവർ കരഞ്ഞ് അലമ്പാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം എങ്ങനെയാണെന്നുള്ളത് അറിയാണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഈ വണ്ടിയൊക്കെ സ്കൂളിലേക്ക് കയറാനുള്ള കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒരു ബ്ലോക്ക് തന്നെയാണ് അവിടെ ഞാൻ കണ്ടത്. പിന്നെ ആ റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും അതൊന്ന് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കേണ്ടതാണ്. കാരണം സ്കൂൾ പിള്ളേരൊക്കെ കൊണ്ടുവരുന്നതല്ലേ അതിൽ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ഇതാണ് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ. അപ്പം അടിപൊളിയാട്ടോ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അക്കാഡമിക്കലി ഭയങ്കര സെറ്റാണെന്ന് അത് സ്കൂൾ അറിയുന്ന എല്ലാ ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ചെക്കൻ്റെ മുഖത്ത് വല്ലാത്തൊരു മ്ലാനതയും മ്യൂകതയും ഞാൻ കണ്ടിരുന്നു കുട്ടികളെ. പിന്നെ ഞാൻ അവനോട് ചോദിച്ചു, മോനെ എന്താ പറ്റിയെന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ബിന്ദു മാമിനെ അവിടെ എവിടെയെങ്കിലും കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ അവിടെ ചെന്നത്. പക്ഷേ പുറത്തുണ്ടായിരുന്നില്ല, ബിന്ദു മാം അകത്തായിരുന്നേ. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിന് നമ്മളെ അറിയായിരുന്നു. അപ്പോൾ വേഗം കണ്ടപ്പോൾ തന്നെ അത് അകത്തേക്ക് കയറിക്കോളൂ കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ബിന്ദു മാമിനെ കാണാനാണ് പോയത്. കാരണം അല്ലുട്ടൻ്റെ എവർ ടൈം ഫേവറേറ്റ് മിസ്സുമാരിൽ ഒരാളാണ്. അപ്പോൾ എപ്പോഴും ബിന്ദു മാം ബിന്ദു മാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മാമിനെ ആദ്യം കാണാൻ പോയേ. അപ്പോൾ മാം കണ്ടപാട് എടാ നീ കാതൊക്കെ കുത്തിയോ എന്നൊക്കെ ചോദിച്ചു വേഗം വന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ മിസ്സിന്. അപ്പോൾ ഇതാ അല്ലുട്ടന് മാമിനോട് ബൈ ഒക്കെ പറഞ്ഞ് മാമിന് ഓൾ the best ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ UKG ഡിയിലേക്ക് നമ്മളെന്താ പറയുക പ്രൊമോഷൻ കിട്ടി ഗൈസ് അല്ലുട്ടന്. അങ്ങനെ അച്ചച്ചനും കുട്ടിയും കൂടെ കാര്യമായിട്ട് സ്റ്റെപ്പൊക്കെ കയറിയുമ്പോൾ UKG ഡിയിലെത്തി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അപ്സ്റ്റെയറിലാണ് ക്ലാസ്. അല്ലുട്ടൻ്റെ വിരുദ്ധത്തരം എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അല്ലുട്ടൻ്റെ ക്ലാസ്. ആക്ച്വലി ഇവരെ LKGയിലെ പിള്ളേരെ മൊത്തത്തിൽ ഷഫിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ ഫ്രണ്ട്സ് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ്റെ പുതിയ മാമിൻ്റെ പേര് ജിൻസി എന്നാണ്, ജിൻസി മാം. അവിടെ എത്തി മൂപ്പര് ഭയങ്കര ടാറ്റയൊക്കെ തന്ന് ഭയങ്കര കൂളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ മൂപ്പര് വേഗം ചിരിച്ചു കേട്ടോ. പോസ് ചെയ്യണുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനൊക്കെ. ഇടയ്ക്ക് എങ്ങോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ കണ്ടിരുന്നേ. അപ്പോൾ അവൻ്റെ ഭാവം മാറുകയാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കണ കാണുമ്പോൾ മൂപ്പര് ചിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തന്നെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ഇവനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കും, ഇവൻ ഇടയ്ക്ക് ഇന്നെ നോക്കും, ഞാൻ അവനെ നോക്കും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. ഇവനാകെ ഒരു ടെൻഷൻ ഇവൻ്റെ എഴുതീനില്ല, അയുക്തയില്ല, ലീനില്ല, ഇതൊക്കെയായിരുന്നു അവൻ്റെ മെയിൻ ടെൻഷൻസ്. അച്ഛൻ ഇവിടെ കാര്യമായിട്ട് കുഞ്ഞിനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ആ കാര്യത്തിൽ അച്ഛൻ ഇങ്ങനെ ഓന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള മട്ടിലാണ് അച്ഛൻ അവിടെ നിൽക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഗൈസിൻ്റെ ചെക്കൻ്റെ സ്വഭാവം. ചെക്കൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അലമ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജിൻസി മാം അവരോട് കാര്യമായിട്ട് പിന്നെ അവരെ പാമ്പർ ചെയ്യുന്നുണ്ട്, അവരോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ബേക്കുന്ന ദൃശ്യ എന്നുള്ളൊരു വിളി വന്നത് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോണ്ട് ദൃശ്യ എന്ന് വിളിച്ചപ്പോൾ ബേക്കോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ ലീൻ്റെ അമ്മയും അയുക്തയുടെ അമ്മയും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നതിന് ശേഷം കിട്ടിയ കൂട്ടാണ് കേട്ടോ അവരെല്ലാവരും. അപ്പോൾ ദാ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കത്തിയൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് ക്ലാസ്സിലാണ് അയുക്ത ഉള്ളത്. കണ്ടപ്പോൾ അയുക്തയാണ് ആ ഇരിക്കുന്നത്. വേഗം കണ്ടപ്പോൾ വേഗം ഹായ് ഒക്കെ തന്നിട്ടോ. അല്ലൂസിന് ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യവനോ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. മക്കളെല്ലാവരും പുതിയ പിള്ളേരുടെ കൂടെയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു രീതി ഇങ്ങനെ സെറ്റ് ആവാൻ അവർക്കിനി ടൈം എടുക്കും. എന്നാലും അവർ ഓക്കെ ആയിക്കോളും. അങ്ങനെ ഇതാ ഞാനവിടെ നിൽക്കുമ്പോൾ അച്ഛൻ വാ മോളെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോണേന് മുമ്പേ ഞങ്ങൾ ഞങ്ങളുടെ ചില കലാവിരുതുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയുക്തയുടെ ലീൻ്റെ അമ്മമാരാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് എനിക്കിവിടെ കമ്പനി ഇവരാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കുട്ടീൻ്റെ മുഖം, ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ അല്ലുട്ടൻ ഭയങ്കര കരച്ചിലാണ് ഗൈസ്. അയ്യോ, പിന്നെ എനിക്ക് ആകെ സങ്കടമായിട്ടോ, അവൻ അങ്ങനെ കരയുന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവനെ കുറച്ച് സമാധാനിപ്പിച്ച്, അല്ലുട്ട എന്തിനാ കരയണമെന്ന് ചോദിക്കാം, അമ്മ എന്നെ ഇട്ടിട്ട് പോവല്ലേ എന്നൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് പറയണ്ടായിരുന്നേ.
നമ്മുടെ കുട്ടി കരയരുത്. നോക്കി, നല്ല ക്ലാസ്, പുതിയ ഫ്രണ്ട്സ്, നോക്കി നല്ല മാമാണ്. പിന്നെ തൊട്ടപ്പുറത്തെ ക്ലാസ്സിലാണ് അയുക്ത, ലീനൊക്കെ അപ്പുറത്തെ ക്ലാസ്
കൂടെ വരുന്നുണ്ടെന്നോ? അയ്യേ, അങ്ങനെയൊന്നും പറയരുത്.
ഇതൊക്കെ എല്ലാരും അല്ലൂനെയാ നോക്കുന്നേ
കണ്ടോ? 10 മണി വരെ ഉള്ളൂ മോനെ ക്ലാസ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോ അങ്കിളോ അല്ലെങ്കിൽ അമ്മയൊക്കെ വന്ന് കൂട്ടിയിട്ട് വരൂ കേട്ടോ എന്നൊക്കെ ഞാൻ അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറയുക, 10 മണി ഇപ്പം ആവൂലേ അമ്മേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം അടുത്ത കരച്ചിൽ. കരയണ കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് പാവം തോന്നിയിട്ടാ. അപ്പം ഞാൻ അങ്ങനെ ഓന് പറഞ്ഞു കൊടുക്കാണ്, മോൻ്റെ അടുത്തിരിക്കുന്ന മോളെ നോക്കിയേ, അവളെത്ര കൂളായിട്ടായിരിക്കുന്നത് കണ്ടില്ലേ എന്നാണ് ഞാൻ അങ്ങ് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ കുട്ടി അതാ വിങ്ങി പൊട്ടാനായിട്ടാണ് ഇരിക്കുന്നത് കണ്ടിന്. പിന്നെ ഞാൻ അധികം അവളെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പല്ലുട്ടൻ ഓക്കെ കേട്ടോ. പിന്നെ നൈസായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എന്നാലും ഞാൻ ആ ദൂരേന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവൻ ഓക്കെ അല്ലേന്ന്. പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ ഏട്ടനും ഏട്ടത്തിയമ്മയും ഉണ്ട് കേട്ടോ. അത് നമ്മളെ സെലിബ്രിറ്റി ഏട്ടത്തിയമ്മയാണ് ഗൈസ്. കൈരളി ചാനലിലെ ന്യൂസ് റീഡറാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരോടും വർത്താനം പറഞ്ഞ് ഞങ്ങൾ വേഗം തിരിച്ചു പോരുവാണ്. അപ്പോഴാണ് ഞാൻ അച്ഛനോട് ചോദിച്ച്, അച്ഛനോട് പറഞ്ഞ് നമ്മൾ കുറച്ച് വളഞ്ഞാണ് കേട്ടോ പോണത് ദൃശ്യം. അപ്പം ഞാൻ ചോദിച്ചാൽ എങ്ങോട്ടാണ്? അപ്പോഴാണ് അച്ഛൻ പറയണത് അമ്പലത്തിൽ പോകാണ്ട്. ഓ my God, കുളിക്കാത്തവരെ അമ്പലത്തിൽ കയറ്റില്ല എന്നുള്ള നഗ്ന സത്യം ഞാൻ അപ്പോഴൊന്നുകൂടെ ഓർത്തു. അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, കാരണം ഞാൻ കുളിച്ചിട്ടില്ല ഗൈസ് രാവിലെ. അതുകൊണ്ട് ഞാൻ പുറത്ത് നിന്നോളാം, അച്ഛൻ കയറി തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോരുകയാണ്. എനിക്ക് ഇഷ്ടമാട്ടോ ഇവിടുത്തെ വ്യൂ, ഭയങ്കര ഭംഗിയാണ്. ചെടികളും ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഇവിടേക്ക്. അങ്ങനെ ഞാനും അച്ഛനും കൂടെ നേരെ വിട്ടത് അമ്പലത്തിലേക്കാണ്. അക്കരെ അമ്പലത്തിൽ അച്ഛൻ്റെ പേരിലായിരുന്നു ഇന്ന് ഗണപതി ഹോമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി പോകണം. അച്ഛനതാ അവിടെ കയറി തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കുളിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിടയ്ക്കൊക്കെ പറയണ്ടല്ലേ. അങ്ങനെ ഞാൻ പുറത്തു നിന്ന് ഞാനും മനസ്സൊരുക്കി തൊഴുതു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാണ് ഗൈസ്. അപ്പോൾ ഞാൻ ആക്ച്വലി ഇന്നൊരു day in my life plan ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡേ ഇൻ my ലൈഫായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, നമ്മുടെ അല്ലൂട്ടൻ്റെ ഫസ്റ്റ് ഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോട്ടെ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you guys, bye.